B J P ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കണം എന്നുള്ളൊരു കടുംപിടുത്തം, ആ ഒരു നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒരു സിവിൽ പോലീസ് അല്ലെങ്കിൽ ആ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ആ ഒരു ലേബൽ അത് അദ്ദേഹം അല്ലെങ്കിൽ അത്രയും കാര്യക്ഷമമായി ചെയ്യണമെന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ടാണോ ഒരു വലിയ പരാജയം നേരിടേണ്ടി വന്നതും ഈ പറഞ്ഞ പോലെ മാറേണ്ട സാഹചര്യത്തിൽ നിന്ന് ഒരു മാറ്റപ്പെടേണ്ട സാഹചര്യമായതും?
annamalai ഒരു ഫ്രഷ് ഫേസാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ പുതിയ ഒരു മുഖം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമായ മെയ്വഴക്കം, ഇത് യാഥാർത്ഥ്യ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ നീക്കം, അതിനുള്ള കേപ്പബിലിറ്റി അണ്ണാമലയ്ക്കുണ്ടോ എന്നത് സംശയമാണ്. പക്ഷേ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം സാമാന്യം നല്ല രീതിയിൽ ബി ജെ പിയെ മുന്നോട്ട് കൊണ്ടുപോയി. വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടായി. ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് പോലും, ഒറ്റയ്ക്ക് നല്ല ചെറിയ സഖ്യകക്ഷികളുണ്ട്, മത്സരിച്ച് പോലും പ്രതീക്ഷയ്ക്കൊത്തുയരാൻ സാധിച്ചു. ഒരു മണ്ഡലവും വിജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും വോട്ട് ഷെയർ ഉയർത്തുക എന്ന് പറയുമ്പോൾ B J P അവഗണിക്കാനാവാത്ത ഒരു ശക്തിയായി തമിഴ്നാട്ടിൽ വരികയാണ്. അതിന് ക്രെഡിറ്റ് annamalai കൊടുത്തെങ്കിലേ പറ്റൂ. അങ്ങനെയാണ് അമിത്ഷാ രംഗത്ത് വരികയും രാഷ്ട്രീയ ചാണക്യൻ, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ചാണക്യ തന്ത്രങ്ങളുടെ ഉസ്താദാണ് അദ്ദേഹം വന്ന് തമിഴ്നാട്ടിൽ വന്ന് രണ്ട് കക്ഷികളെയും B J P നേതൃത്വത്തെയും A D M K നേതൃത്വത്തെയും കൺവിൻസ് ചെയ്ത് അണ്ണാമലയെ മാറ്റി നിർത്തി. ഒരു ഡിമാൻഡും എ ഡി എം കെയുടെ ഭാഗത്തുനിന്നില്ല എന്ന് അദ്ദേഹം പൊതുവെ പറയുമ്പോഴും the only demand was ouster of Annamalai from Tamil Nadu politics.